Hi friends, welcome to Flora Home Garden. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു ക്രീപ്പർ പ്ലാന്റിനെ പരിചയപ്പെടുത്താൻ വേണ്ടിയാണ്. അതിൻ്റെ പേരാണ് ബ്രൈഡൽ ബ്രൊക്കേഡ് എന്നാണ്. ഫാസ്റ്റ് ഗ്രോയിങ് ആയിട്ടുള്ളൊരു പ്ലാന്റ് കൂടിയാണ് ബ്രൈഡൽ ബ്രോക്കേഡ് എന്ന് പറയുന്നത്. ബ്രൈഡൽ ബൊക്കയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ചെറിയ പ്ലാന്റ് ആയിരിക്കുമ്പോൾ തന്നെ പൂക്കൾ ഉണ്ടാകുന്നു എന്നുള്ളത് തന്നെയാണ്. പൂക്കളുണ്ടാകുന്നത് ഇതിൻ്റെ ഓരോ നോഡിൽ കൂടെ രണ്ട് സ്റ്റെം പോലെ വന്നിട്ട് അത് നിറച്ച് പൂക്കളായിട്ട് മാറുക ചെയ്യുന്നത്. കാണാൻ നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റ് കൂടിയാണ് കേട്ടോ. സാധാരണ ക്രീപ്പർ പ്ലാന്റൊക്കെ നമ്മൾ നടുവാണെന്നുണ്ടെങ്കിൽ ഒരുപാട് സമയമെടുക്കും പൂക്കളുണ്ടാവാനായിട്ട്. പക്ഷേ ബ്രൈഡൽ ബൊക്കെ അങ്ങനെയല്ല. നമ്മൾ നട്ട് ഇപ്പം ഈ പ്ലാന്റ് തന്നെ ഞാൻ നട്ടിട്ടൊരു മൂന്നോ നാലോ മാസേ ആയിട്ടുള്ളൂ. അപ്പം തന്നെ ഇത്രയും പൂക്കൾ നോക്കിക്കേ, നിറച്ച് പൂക്കളാണ് കണ്ടോ, എല്ലാത്തിലും നിറച്ച് പൂക്കളായിട്ടുള്ള ഒരു രീതിയിലിരിക്കുക. അപ്പോൾ ആ അങ്ങനെ പെട്ടെന്ന് തന്നെ പൂക്കളുണ്ടാവുന്നുണ്ട്. ഒരു മൂന്നോ നാലോ മാസം മതി പൂക്കളുണ്ടാവാനായിട്ട്, ഇതുപോലെ പൂക്കളുണ്ടാവാനായിട്ട്. പിന്നെ ഇതിന് നല്ല സ്മെല്ലാണ് ഈ പൂവിന്, കണ്ടോ, ജാസ്മിൻ്റെ പോലെ തന്നെ നല്ല സ്മെല്ലുള്ളൊരു പ്ലാന്റ് കൂടിയാണ്. പിന്നെ ഇത് നട്ടുപിടിപ്പിക്കുമ്പം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് നല്ല വെയിലുള്ള ഭാഗത്ത് സെറ്റ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. വെയിലില്ലാത്ത സ്ഥലത്താണ് നമ്മളിത് സെറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ചെടി നന്നായിട്ട് വളരും, പക്ഷേ ഇത്രയും പൂക്കളുണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് ഇത് സെറ്റ് ചെയ്യുമ്പോൾ നല്ല വെയിലുള്ള ഭാഗത്ത് സെറ്റ് ചെയ്യാൻ ശ്രദ്ധിക്കണം. പിന്നെ ഞാൻ ഇതിപ്പോൾ സെറ്റ് ചെയ്തിരിക്കുന്നത്, എനിക്ക് ക്രീപ്പർ പ്ലാന്റ് ഒന്നും വളർത്താനായിട്ട് ഇങ്ങനെ വളർത്തി ക്രീ ഇത് ചെയ്തിടാനായിട്ടുള്ള രീതിയിലുള്ള പോർഷൻ വളരെ കുറവാണ്. അപ്പോൾ അതുകൊണ്ട് ഞാനിത് സെറ്റ് ചെയ്തിരിക്കുന്നത് ഒരു ചട്ടിയിലാണ്. നിങ്ങൾ നോക്കിയേ, എന്നിട്ട് രണ്ട് സ്റ്റെം ഇങ്ങനെ ചരടൊക്കെ. ഇതിപ്പോൾ ഞാൻ ചെയ്തിരിക്കുന്നത്, നേരത്തെയൊക്കെ ഞാൻ ചെയ്തുകൊണ്ടിരുന്നത് മുള എന്ത് ചെയ്യുമായിരുന്നു, മുറിച്ച് ഇത് ചെയ്യുമായിരുന്നു. പക്ഷെ അത് കുറച്ച് നാൾ കഴിയുമ്പോൾ അങ്ങ് ഉറഞ്ഞു പോകും. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടി ഇപ്പം ഞാൻ ചെയ്യുന്നത് നമ്മുടെ ട്യൂബൊക്കെ ഇല്ലേ, അതിന്മേലെ കയറൊക്കെ ചുറ്റി ആയിട്ടാണ് പടത്തുന്നത്. എനിക്ക് തോന്നുന്നു അതാകുമ്പോൾ ലാസ്റ്റ് ചെയ്യും, കാരണം ഒടിഞ്ഞ് നഷ്ടപ്പെട്ട് നമുക്ക് പോവത്തില്ല. മറ്റേതാകുമ്പോൾ കുറച്ച് നാൾ കഴിയുമ്പോൾ മുളയൊക്കെ കുറച്ച് കാലം കഴിയുമ്പോഴത്തേക്കും ഉറഞ്ഞൊക്കെ പോകും. ഞാൻ അങ്ങനെ ഒരുപാട് ക്രീപ്പർ പ്ലാന്റ് വളർത്തിയിട്ടുണ്ട്. അപ്പം എനിക്ക് തോന്നി അതിനേക്കാൾ നല്ലതായിട്ട് ഇങ്ങനെ തോന്നി. എങ്ങനെ വേണമെങ്കിലും പടത്താം, നിങ്ങൾക്ക് ക്രീപ്പറായിട്ട് വളർത്താം, ചട്ടിയിൽ വളർത്താം. ക്രീപ്പറായിട്ട് വളർത്താൻ സൗകര്യമുള്ളവർ ക്രീപ്പറായിട്ട് തന്നെ വളർത്തുക, അല്ലാത്തവർക്ക് ഇങ്ങനെയും വളർത്താം. നമ്മുടെ ഗാർഡനിൽ നല്ല പൂക്കളുണ്ടാകുന്ന കാണാനായിട്ടൊരു ഭംഗിയല്ലേ. പിന്നെ ഇതിൻ്റെ പ്രൊപ്പഗേഷൻ എന്ന് പറയുന്നത് ഇതുപോലത്തെ കണ്ടോ, ഇതാ ഇതുപോലത്തെ ഒരു സ്റ്റെമ്മ് മുറിച്ചിട്ട് ആണ് പ്രൊപ്പഗേറ്റ് ചെയ്യേണ്ടത്. ഇതുപോലെ ഇതിന് ഈ താഴെ വച്ചിട്ട് മുറിച്ചിട്ട് പ്രൊപ്പഗേറ്റ് ചെയ്താൽ മതി.
താഴത്തെ ഈ രണ്ടും ഇത് മുറിച്ച് കളഞ്ഞുകൊണ്ട് നമ്മൾ നട്ടാൽ മതി. നട്ട് കഴിഞ്ഞാൽ നടുന്ന പോട്ട് മിക്സിൽ ഒരുപാട് വളമിടരുത്. വളമിടാത്തൊരു പോട്ട് മിക്സിൽ നടാൻ ശ്രദ്ധിക്കുക. അങ്ങനെ നടുമ്പോഴത്തേക്കും വളം ഉണ്ടെങ്കിൽ നമ്മൾ കട്ടിങ് അല്ലേ മുറിച്ച് വെച്ചിരിക്കുന്നത്. അല്ലെങ്കിലും ഏത് ചെടിയുടെ ആണെങ്കിലും നമ്മൾ മുറിച്ച് കട്ടിങ് വെക്കുമ്പോൾ ഒരിക്കലും വളമിടണ്ട, മണ്ണ് മാത്രം മതി. അങ്ങനെ പ്രൊപ്പഗേറ്റ് ചെയ്താൽ മതി. പിന്നെ കണ്ടോ, എല്ലാവർക്കും ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ ഈ പ്ലാന്റ് എല്ലാവർക്കും ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ടിടണം. നോക്കിക്കേ, സൂപ്പറല്ലേ എന്ന്. പിന്നെ ഒരു പുതുവർഷം കൂടെ നമ്മുടെ ജീവിതത്തിലേക്ക് വന്നു. എല്ലാവർക്കും സന്തോഷവും സമാധാനവും നിറഞ്ഞ ഒരു വർഷം കൂടി ആവട്ടെ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലെന്ന് പറഞ്ഞുകൊണ്ട് കൂടുതൽ ചെടികളുടെ വിശേഷവുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.